നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ഇലഞ്ഞി കാർഷിക ഉൽപാദന വിപണന സംഘത്തിന്റെയും ഇലഞ്ഞി മാർക്കറ്റിലെ ലേല വിപണിയുടെയും ഓഫീസ് ഉദ്ഘാടനം പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് നിർവഹിച്ചു.
നിന്ന് കർഷകരെ സംരക്ഷിച്ചുകൊണ്ട് നേരിട്ട് ഉൽപ്പന്നം നമുക്ക് വിപണിയിലേക്ക് എത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ അത് കൂടുതൽ മികച്ച വില കർഷകരെ സംബന്ധിച്ച് അവർക്ക് ഒരു സുരക്ഷ ലഭിക്കുന്ന വില ലഭ്യമാക്കുക. അപ്പം അത് ഇത്തരത്തിലുള്ള സ്വതന്ത്ര വിപണികൾ വഴി അത് വളരെ ക്രിയാത്മകമായി നടപ്പിലാക്കാൻ കഴിയും. വളരെ സക്സസ്ഫുള്ളായി, വളരെ വിജയകരമായി നടപ്പിലാക്കുന്ന അനവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ വിപണിയിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് തന്നെ കർഷകർക്ക് വരാനും ഇടപെടാനും കഴിയുന്നു. അവർക്ക് മറ്റ് യാതൊരു രീതിയിലുള്ള ഒരു തടസ്സം അതിൻ്റെ മുന്നിൽ വരുന്നില്ല. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നു. അവരുടെ ഉൽപ്പന്നങ്ങളെ കൃത്യമായ നിലയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നു. ന്യായമായ വില ലഭിക്കുന്നു. ന്യായമായ വില ലഭിക്കാതെ പോകുന്നതാണ് കർഷകരെ സംബന്ധിച്ച് ഏത് കാലത്ത്, ഇന്ന് മാത്രമല്ല, നമ്മൾ 50 വർഷം മുമ്പ് ചിന്തിച്ചാലും ഇപ്പം ചിന്തിച്ചാലും ഇനി അടുത്തൊരു 10 വർഷം കഴിഞ്ഞ് ചിന്തിച്ചാലും സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് കർഷകർക്ക് ന്യായ വില ലഭിക്കുന്നില്ല എന്നതിനെ സംബന്ധിച്ചാണ്. ഇപ്പോൾ ഹോർട്ടികോർപ്പ്, VFPCK ഒക്കെയാണ് പലപ്പോഴും പച്ചക്കറികൾ സംഭരിക്കുന്നത്.
കാർഷിക സംഘം പ്രസിഡന്റ് ബിജു ടി എ തേക്കുമല അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ സംഘത്തിന്റെ അംഗത്വ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇതുപോലെയുള്ള എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു സമയത്താണ് കുറച്ചു പേര് നമ്മളോട് ഈ ഒരു ആവശ്യം, ലേല വിപണിയുടെ ആവശ്യകത പറഞ്ഞ് പഞ്ചായത്തിനെ സമീപിക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ മുന്നേ പറയുകയുണ്ടായി. നമ്മൾ കൃഷിഭവനിലൊരു മീറ്റിംഗ് കൂടി, അതിനുശേഷം വളരെ വിപുലമായിട്ട് പഞ്ചായത്തിൽ ഒരു 6, 7, 8 മീറ്റിങ്ങുകൾ കൂടുകയും അതിനുശേഷം ഇവരൊക്കെ പലപ്പോഴും ജോർജ് സാറും ബിജുചേട്ടനും ഒക്കെ പഞ്ചായത്തിൽ വരികയും നമ്മൾ കൂടി ആലോചിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു പ്രാധാന്യം, നമ്മളുടെ കർഷകരെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് വിലയിടിയുന്നു, അല്ലെങ്കിൽ വില കിട്ടുന്നില്ല, അവരുടെ അധ്വാനത്തിനൊരു ഫലം കിട്ടുന്നില്ല എന്നൊരു കാഴ്ചപ്പാട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങനെ ഒരു ലേല വിപണിയെക്കുറിച്ച് ആഗ്രഹിക്കുകയും അതിന് സാധ്യമാവുന്ന രീതിയിൽ ഈ ഒരു സ്വാശ്രയ സംഘം ഇവർ ഈ കുറച്ച് കർഷകരെ കൂടിച്ചേർന്ന് ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് പഞ്ചായത്ത് ഇതുവരെ എല്ലാ കാര്യങ്ങളും സഹകരിച്ചു.
സംസ്ഥാനതലത്തിൽ മികച്ച യുവ കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ മോനു ജോസഫിനെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ആശാ സനൽ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമായ ഒരു സംരംഭത്തിനാണ് നമ്മളിന്ന് തുടക്കം കുറിക്കുന്നത്. 10-30 വർഷം മുമ്പ് വളരെ നന്നായി പോയിക്കൊണ്ടിരുന്ന ഒരു മാർക്കറ്റായിരുന്നു നമ്മുടെ ഈ ഒരു പ്രദേശം. പിന്നീട് പല കാരണങ്ങൾ കൊണ്ട്, അതൊരു പക്ഷേ റബ്ബർ കൃഷിയിലേക്ക് ആളുകൾ തിരിഞ്ഞത് കൊണ്ടാവാം, മറ്റ് കൃഷിയിലുള്ള താല്പര്യക്കുറവും അല്ലെങ്കിൽ കാർഷിക മേഖല ഇടിഞ്ഞു നിന്ന ആ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മുടെ ഈ മാർക്കറ്റിൻ്റെ പ്രവർത്തനം ഏതാണ്ട് ഭാഗികമായി നിലച്ച നിലയിലാണ് ഇപ്പോഴത്തെ സാഹചര്യം. എന്നാൽ തൊട്ട് അപ്പുറത്ത് ഉണക്കമീൻ്റെ സ്റ്റോളും അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്റ്റോളുകളുമൊക്കെ നന്നായി ഇപ്പോഴും പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്നുമുണ്ട്.
പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ടോമി, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് vice president M P Joseph, standing committee അധ്യക്ഷന്മാരായ മാജി സന്തോഷ്, ജിനി ജിനോയ്, ഷേർലി ജോയ്, കർഷക സംഘം സെക്രട്ടറി ജോർജ് എം ജെ, എൽജെഡി മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് പി ജി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സഹകരണ സംഘം പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സംഘടനാ നേതാക്കന്മാർ, വ്യാപാരി വ്യവസായി സംഘടനാ നേതാക്കന്മാർ, കർഷക സംഘം അംഗങ്ങൾ, പ്രദേശത്തെ കർഷകർ, വ്യാപാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.